നമസ്കാരം. ലോക്സഭാ ഇലക്ഷൻ അടുത്തിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിൻ്റെ വമ്പൻ ആനുകൂല്യങ്ങൾ നമ്മുടെ എല്ലാം വീടുകളിലേക്ക് എത്തിച്ചേരുവാനായിട്ട് പോവുകയാണ്. കേന്ദ്ര സർക്കാരിൻ്റെ ഭക്ഷ്യകിറ്റായിട്ടും അതോടൊപ്പം തന്നെ 4000 രൂപ വരെയുള്ള ധനസഹായവുമാണ് എത്തിച്ചേരുവാനായിട്ട് പോകുന്നത്. അത് ration card ഇല്ലാത്തവർക്കും ഉള്ളവർക്കും APL കാർഡുകാർക്കും അതുപോലെ തന്നെ BPL കാർഡുകാർക്കും എല്ലാം തന്നെ ലഭിക്കുന്ന രീതിയിലാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ ജനങ്ങൾക്കായിട്ട് ഓരോ ആനുകൂല്യങ്ങളുമായിട്ട് കടന്നു വരുന്നത്. തീർച്ചയായിട്ടും നമുക്ക് ലഭിക്കുന്ന സഹായം തന്നെയാണിവ. ഇപ്പോൾ ഒട്ടുമിക്ക ആളുകളും വാങ്ങിക്കൊണ്ടിരിക്കുന്നതുമാണ്. ഇവ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുന്നതിനൊപ്പം തന്നെ പുതിയ ക്ഷേമ പദ്ധതികളും ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. എല്ലാവരിലേക്കും നിങ്ങൾ ഈ വാർത്താ അറിയിപ്പ് ഇപ്പോൾ തന്നെ ഒന്ന് മറക്കാതെ ഷെയർ ചെയ്യണം. പൂർണ്ണമായിട്ട് വാർത്ത ശ്രദ്ധിക്കുക. അതിലാദ്യത്തെ ഒന്നാണ് അരി. ഇന്ത്യയിൽ അരിവില കുതിച്ചുയരുകയാണ്. ഇന്ത്യയിലെ അരികളുടെ ശരാശരി ചില്ലറ വിൽപ്പന വില ഇപ്പോൾ കിലോഗ്രാമിന് 43 രൂപയ്ക്ക് മുകളിലാണ്. മുൻ വർഷത്തേക്കാൾ 14% അരിക്ക് വില വർധനവ് ഉണ്ടായത്. ഈ പശ്ചാത്തലത്തിലാണ് ഭാരത് റൈസ് എന്ന പേരിൽ കുറഞ്ഞ നിരക്കിൽ അരി വിൽപ്പനയ്ക്കായിട്ട് എത്തിക്കുക എന്ന ആശയത്തിലേക്ക് കേന്ദ്ര ഗവൺമെൻറ് എത്തിയത്. രാജ്യത്തെ സാധാരണക്കാർക്ക് ആശ്വാസമായിട്ട് കേന്ദ്ര സർക്കാർ അവതരിപ്പിക്കുന്ന ഭാരത് റൈസ് എന്ന ബ്രാൻഡിലുള്ള അരി ഫെബ്രുവരി 6 മുതൽ തന്നെ നമ്മുടെ രാജ്യത്തെ വിപണിയിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. കിലോഗ്രാമിന് 29 രൂപ എന്ന കുറഞ്ഞ നിരക്കിലാണ് അരി ഇപ്പോൾ ചില്ലറ വിൽപ്പനയ്ക്കായിട്ട് എത്തിച്ചിരിക്കുന്നത്. 5 കിലോ, 10 കിലോ എന്നിങ്ങനെ പ്രത്യേകതരം പാക്കറ്റുകളിലാണ് ഭാരത് അരി നിങ്ങൾക്ക് ലഭ്യമാവുക. വരാനിരിക്കുന്ന പൊതു തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് അവശ്യ വസ്തുക്കളുടെ ഭക്ഷ്യവസ്തുക്കളുടെ വിലക്കയറ്റം പിടിച്ചു നിർത്തുവാനുള്ള നടപടി എന്ന നിലയിലാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഈ ഒരു പുതിയ തീരുമാനം. ഭാരത് ആട്ട അഥവാ ഗോതമ്പ് പൊടി, ഇനി അതുപോലെ തന്നെ ഭാരത് ദാൽ അഥവാ പരിപ്പ് എന്നിവ കുറഞ്ഞ നിരക്കിൽ വിതരണം ചെയ്തതിന് പിന്നാലെയാണ് മോദി സർക്കാർ ഇപ്പോൾ ഭാരത് റൈസുമായിട്ട് എത്തുന്നത്. സർക്കാർ ഏജൻസികളായിട്ടുള്ള National Agricultural Cooperative Marketing Federation of India അഥവാ നാഫെഡ്, അതുപോലെ തന്നെ NCCF, കേന്ദ്രീയ ഭണ്ഡാർ ഔട്ട്ലെറ്റുകൾ, അതുപോലെ തന്നെ സഞ്ചരിക്കുന്ന വിൽപ്പനശാലകൾ എന്നിവ വഴിയൊക്കെയാണ് ഇതിൻ്റെ വിതരണം ഇപ്പോൾ നടന്നു വരുന്നത്. ഭാരത് ആട്ട ബ്രാൻഡിലുള്ള ഗോതമ്പ് പൊടി കിലോഗ്രാമിന് 27 രൂപ 50 പൈസ നിരക്കിലും ഭാരത് ദാൽ ബ്രാൻഡിലുള്ള പരിപ്പ് കിലോഗ്രാമിന് 60 രൂപ നിരക്കിലുമാണ് ഇപ്പോൾ സർക്കാർ വിൽക്കുന്നത്. 2000-ലേറെ വിൽപ്പന കേന്ദ്രങ്ങൾ മുഖേനയാണ് ഇവ വിൽക്കുന്നത്. ഭാരത് റൈസും ഇതേ മാതൃകയിൽ തന്നെയാണ് വിൽക്കുന്നത്. രാജ്യത്ത് അരിവില കുതിച്ചുയർന്ന സാഹചര്യത്തിലാണ് സാധാരണക്കാർക്ക് സഹായഹസ്തമാവുക എന്ന ലക്ഷ്യത്തോടുകൂടി ഭാരത് റൈസ് എന്ന ബ്രാൻഡിന് കീഴിൽ ഇപ്പോൾ അരി പുറത്തിറക്കിയിരിക്കുന്നത്. 5 കിലോ 10 കിലോ പാക്കറ്റുകളിൽ നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. ഇത് മാത്രമല്ല, അടുത്ത 5 വർഷം വരെ AY മഞ്ഞ ration card ഉടമകൾക്കും BPL pink ration card ഉടമകൾക്കും സൗജന്യ റേഷൻ വിതരണം തുടരുവാനായിട്ടും കേന്ദ്ര മന്ത്രിസഭ ഈ അടുത്ത് തീരുമാനിക്കുകയും അതിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പെത്തുകയും വിതരണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനാൽ തന്നെ അടുത്ത 5 വർഷവും മഞ്ഞ പിങ്ക് കാർഡുകാർക്ക് സൗജന്യ റേഷൻ തുടർന്നും ലഭിക്കുന്നതായിരിക്കും. AY മഞ്ഞ കാർഡിന് ഒരു മാസം 35 കിലോ ഭക്ഷ്യധാന്യമാണ് സൗജന്യമായിട്ട് ലഭിക്കുന്നത്. മുൻഗണനാ കാർഡായിട്ടുള്ള പിങ്ക് കാർഡിലെ ഓരോ അംഗത്തിനും 5 കിലോ ഭക്ഷ്യധാന്യവും സൗജന്യമായിട്ട് ലഭിക്കുന്നുണ്ട്. കേരളത്തിൽ 1.5 കോടിയോളം വരുന്ന ജനങ്ങൾക്കും അതുപോലെ തന്നെ രാജ്യത്ത് 81 കോടിയോളം ജനങ്ങൾക്കുമാണ് ഈ ഒരു സൗജന്യം അടുത്ത 5 വർഷവും തുടർന്നും ലഭിക്കുമെന്നത് വലിയൊരു ആശ്വാസ നടപടി തന്നെയാണ്. സംസ്ഥാനത്ത് നീല വെള്ള റേഷൻ കാർഡുകാർക്ക് ഈ ആനുകൂല്യം ലഭിക്കില്ല. എന്നാൽ എല്ലാവരെയും കൂടി പരിഗണിച്ചുകൊണ്ടാണ് ഭാരത് റൈസ് എന്ന പേരിൽ ration card വ്യത്യാസമില്ലാതെ കുറഞ്ഞ നിരക്കിൽ അരി വിൽപ്പനയ്ക്കായിട്ട് ഇപ്പോൾ എത്തിച്ചിരിക്കുന്നത്.
ഇനി അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ ധനസഹായ പദ്ധതിയുണ്ട്. കർഷകർക്ക് ഏറ്റവും വലിയ സഹായ ആനുകൂല്യമാണ് PM Kisan Samman Nidhi. Direct benefit transfer DBT സംവിധാനം മുഖേന കർഷകരുടെ എല്ലാ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക 3 ഗഡുക്കളായിട്ട് 2000 രൂപ വീതം 6000 രൂപ ഒരുമിച്ച് എല്ലാവരുടെയും ബാങ്ക് അക്കൗണ്ടിലേക്ക് ഒരു വർഷം എത്തിച്ചേരുന്ന ഒരു പദ്ധതിയാണ് PM Kisan Samman Nidhi. മാത്രമല്ല, നമ്മുടെ സംസ്ഥാനത്തും ഇത്തരത്തിൽ ആനുകൂല്യം വാങ്ങുന്ന ഗുണഭോക്താക്കളിൽ സ്ത്രീ ഗുണഭോക്താക്കൾ നിരവധിയുണ്ട്. അതായത് കർഷകരായിട്ടുള്ള സ്ത്രീ ഗുണഭോക്താക്കൾ. അങ്ങനെയുള്ളവർക്ക് ഇരട്ടിയോളം ധനസഹായമാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ വിതരണം ചെയ്യുന്നതിനായിട്ട് ആലോചിക്കുന്നത്. അതായത് 6000 രൂപയുടെ സ്ഥാനത്ത് 12,000 രൂപയാണ് ഇവർക്ക് നൽകുന്ന കാര്യത്തിൽ കേന്ദ്ര സർക്കാർ ഇപ്പോൾ ആലോചിച്ചു വരുന്നത്. നിർണായകമായിട്ടുള്ള നീക്കങ്ങളാണ് ഇതിൻ്റെ ഭാഗമായിട്ട് നടപ്പിലാകുന്നത്. അതായത് നിലവിൽ ഓരോ ഗഡുക്കൾ വിതരണം ചെയ്യുമ്പോഴും നമുക്ക് 4000 രൂപ വീതം, പ്രത്യേകിച്ചും സ്ത്രീ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടിലേക്ക് 4000 രൂപ വീതം കേന്ദ്ര സർക്കാർ നിക്ഷേപിക്കുന്ന ഒരു സാഹചര്യമുണ്ടാകും. കിസാൻ സമ്മാൻ നിധി എന്ന പദ്ധതിയിൽ ഇപ്പോഴും പുതുതായിട്ട് നമുക്ക് അപേക്ഷിക്കുവാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു സവിശേഷത. കേന്ദ്ര സർക്കാർ അതിനായിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും CSC സെൻ്ററുകൾ വഴിയൊക്കെ തന്നെ ഒരുക്കി തരുന്നുണ്ട്. 2018-19 വർഷത്തിലെ കരമടച്ച രസീത് ഉൾപ്പെടെയുള്ള രേഖകൾ ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഹാജരാക്കണം. 2018 പദ്ധതി പ്രഖ്യാപിക്കുമ്പോൾ അന്ന് വരെ കൃഷിഭൂമി ഉണ്ടായിരുന്ന കർഷകരെ ചേർക്കുന്നതിന് വേണ്ടിയിട്ടാണ് പദ്ധതി പ്രഖ്യാപിച്ചത്. പിന്നീട് സ്ഥലം വാങ്ങിയവരുടെ കാര്യങ്ങൾ പരിഗണിക്കുന്നത് ഈ 18-19 കർഷകരെ എല്ലാം തന്നെ പദ്ധതിയിലേക്ക് ചേർത്തതിന് ശേഷം മാത്രമാണ്. അങ്ങനെ വരുമ്പോൾ അതിനൊരു കാലതാമസമുണ്ടാകും. അതുകൊണ്ട് തന്നെ മുൻപുണ്ടായിരുന്ന വ്യക്തികൾ അന്നുണ്ടായിരുന്ന കരമടച്ച രസീത്, അതോടൊപ്പം തന്നെ ഇപ്പോഴും ഭൂമി അവരുടെ പേരിൽ തന്നെയാണുള്ളതെന്ന് തെളിയിക്കുന്നതിന് ഈ വർഷത്തെ കരമടച്ച രസീത്, ഇതോടൊപ്പം തന്നെ ration card, അതുപോലെ തന്നെ ബാങ്ക് അക്കൗണ്ട്, ആധാർ ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ എന്നിവ അപേക്ഷിക്കുവാൻ ചെല്ലുമ്പോൾ നിർബന്ധമായിട്ടും ഹാജരാക്കേണ്ടതാണ്. അപേക്ഷയിലെ പേര്, അതുപോലെ തന്നെ ആധാറിലെ പേര് എന്നിവയിൽ വ്യത്യാസമുണ്ടെങ്കിൽ അത് തിരുത്തിയ ശേഷം വേണം കിസാൻ സമ്മാൻ നിധി പദ്ധതിയിലേക്ക് അപേക്ഷ നിങ്ങൾ സമർപ്പിക്കുവാനായിട്ട്. അതോടൊപ്പം തന്നെ അപേക്ഷ സമർപ്പിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സംസ്ഥാന തലത്തിലുള്ള നോഡൽ ഓഫീസർമാർ ഇത് കൃത്യമായിട്ട് വെരിഫൈ ചെയ്യും. ഇത് വെരിഫൈ ചെയ്ത് അപ്രൂവ് ആകുന്ന മുറയ്ക്ക് കേന്ദ്ര സർക്കാരിൻ്റെ പോർട്ടലിലേക്ക് നമ്മുടെ ഡാറ്റ എത്തുകയും പിന്നീട് കേന്ദ്ര സർക്കാർ അനുവദിക്കുന്ന തുക ഓരോ ഘട്ടത്തിലും നമ്മുടെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. ഏറ്റവും ജനോപകാരപ്രദമായിട്ടുള്ളൊരു പദ്ധതിയാണ് PM Kisan Samman Nidhi. അപേക്ഷ വയ്ക്കാനുള്ളവർ പുതിയ അപേക്ഷ സമർപ്പിക്കുക. ആനുകൂല്യം വാങ്ങുന്നവർ അവരുടെ ആനുകൂല്യത്തിൻ്റെ സ്റ്റാറ്റസ് PM Kisan പോർട്ടലിൽ എപ്പോഴും പരിശോധിക്കേണ്ടതാണ്. എന്തെങ്കിലുമൊക്കെ രേഖകൾ, പ്രധാനമായിട്ടും നമ്മുടെ eKYC ആയിക്കോട്ടെ, അല്ലെങ്കിൽ land seeding, bank account, Aadhaar linking തുടങ്ങിയ കാര്യങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട് എന്ന് ഉറപ്പാക്കേണ്ടതാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ വാർത്ത മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.